പ്രതീക്ഷക്കത്ത് ഉയർന്നിട്ടില്ല. ഇനി സെക്കൻഡ് ഹാഫ് നോക്കാം എങ്ങനെയുണ്ടെന്ന്. പക്ഷേ ലാലേട്ടൻ്റെ ഗെറ്റപ്പൊക്കെ നന്നായിട്ടുണ്ട്.
കണ്ടത് തീപ്പൊരിയാണ്, സൂപ്പറാണ്. പൃഥ്വിരാജ് എന്താ പറയുക, പറയാൻ വാക്കുകളില്ല.
എക്സൈറ്റിംഗ്, അടിപൊളി. ഓ സൂപ്പർ സൂപ്പർ, അടിപൊളി അടിപൊളി.
കിടിലം കിടിലം, pan Indian hit, pan Indian hit. അടിപൊളി തന്നെ.
നല്ലുണ്ട്, പൊളിച്ചിട്ട്.
സൂപ്പർ ഇന്റർവെൽ ഒരു സൂപ്പർ പടം. ഇന്റർവെല്ലിന് ശേഷം ഇനി വരാൻ പോണത് പടം ഇതുവരെ കണ്ടതിൽ സൂപ്പർ.
അടിപൊളി അടിപൊളി, സൂപ്പർ പടം, കിളു പടം.
അടിപൊളി അടിപൊളി അടിപൊളി
അടിപൊളി അടിപൊളി അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളി പടം, ഫൈറ്റെല്ലാം നല്ല അടിപൊളി എടുത്ത് വെച്ചു.
നൈസായിരുന്നു.
അടിപൊളി
പൊളി
അടിപൊളി, സൂപ്പർ.
ഒന്നും പറയില്ല, അന്യായ പടം. നല്ല പടം, നല്ല പടം. സൂപ്പർ,
അടിപൊളി
പടം. ഒന്നും പറയാല, ജംഗിൾ പൊളി, സൂപ്പർ.
നല്ല പടം.
അടിപൊളി അടിപൊളി,
സൂപ്പറാ.
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
സൂപ്പറാ സൂപ്പറാ.
പൊളിച്ചു, കത്തിച്ച് കത്തിച്ച്.
പൊളിയാ പൊളിയാ, അടിപൊളി അടിപൊളി.
പൊളി പൊളി അടിപൊളി.
അടിപൊളി അടിപൊളി.
പൊളിച്ചടുക്കി.
അടിപൊളി പടം.
Super. Nice.
സൂപ്പറാ, സൂപ്പർ.
അടിപൊളി അടിപൊളി. കുഴപ്പമില്ല.
അടിപൊളി അടിപൊളി
അടിപൊളി അടിപൊളി. Heavy heavy.
അടിപൊളി അടിപൊളി.
ഓ, അടിപൊളി പടം, സൂപ്പർ. ലാലേട്ടൻ കലക്കി. പടം ഒരു രക്ഷയില്ല, മാസ് മാസ്, അടിപൊളി അടിപൊളി
അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളി അടിപൊളി സിനിമ.
അടിപൊളി പടം.
അടിപൊളി.
അടിപൊളി പടം, അടിപൊളി, സൂപ്പർ.
അടിപൊളി. ഞാൻ കുറേ ദിവസമായി ഇങ്ങനത്തെ മൂവി കണ്ടി. ക്ലൈമാക്സ് കിട്ടില്ല, നല്ല മൂവിയാണ്, ഇഷ്ടപ്പെട്ടില്ല.
ടിക്കറ്റ് എടുത്തോ, ഒന്നും നോക്കണ്ട, തിരിച്ചു വരാം. അടിപൊളി അടിപൊളി.
അടിപൊളി.